Hi friends, അപ്പം നമ്മൾ വീണ്ടും ഇതാ ഒരു
Hello guys, welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വാഴപ്പിണ്ടി ജ്യൂസാണ്. അപ്പോൾ നമ്മൾ അതൊരു മുണ്ടും പിന്നെ അതിൻ്റെ ഇടയിലൊരു ഇലയും വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു.
പ്രത്യേക തരം ചൂടുണ്ട്.
അപ്പോൾ നമ്മൾ രാവിലെ ആയപ്പോൾ തുറന്ന്
നമ്മുടെ എന്താ പറയുക, വാഴ,
വാഴപ്പിണ്ടിയില്
നോക്കാണ്. നമ്മളൊരു വാഴ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ റൗണ്ടായിട്ട് കുറച്ച് ആഴത്തിൽ കുഴി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ പട്ട,
ഇത് നമ്മുടെ പറമ്പിലത്തെ വാഴയാണ്. അപ്പം നമ്മൾ വാഴ വെട്ടി കഴിഞ്ഞപ്പോൾ
അടുക്കളത്തോട്ടത്തിലെ വാഴയാണ് കേട്ടോ. അപ്പൊ അത് വാഴക്കൊലൊക്കെ വെട്ടി ഓണത്തിന്.
ഗ്രാമ്പു, തേൻ ഇതൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുക. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് വെള്ളമായിട്ട്, അതായത് വാഴപ്പിണ്ടിയുടെ
കൊരങ്ങന്മാരുടെ ശല്യം കാരണം വേഗം വെട്ടിയത്.
ഇവിടെ അമ്മയും അച്ഛനും കൂടിയിട്ട് ചെയ്ത പണികളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും ഒന്ന് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അമ്മ ചെയ്ത പണിയാണ്. ഇപ്പം അമ്മ
അല്ലല്ല, എന്തെങ്കിലും അല്ല, ഇതൊരു മരുന്നാണ് കേട്ടോ. നല്ല നമുക്ക് മൂത്രത്തിൽ കല്ലിന് മൂത്രത്തിൽ പഴുപ്പിനൊക്കെ നല്ല മരുന്ന്. അപ്പോൾ ഇതിങ്ങനെ വീട്ടിലെല്ലാവരും കഴിച്ചാൽ നല്ലതാന്ന് നമ്മൾ കണ്ടു അല്ലേ. ഞാൻ കഴിച്ചിട്ടുണ്ട് ഇത് ഗർഭിണിയായിരിക്കുമ്പോൾ എൻ്റെ അമ്മായിമ്മ തന്നിട്ടുണ്ട്.